S C S T വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഗ്രാന്റുകൾ വർഷങ്ങൾ വൈകിയാണ് ലഭിക്കുന്നതെന്ന് പരാതി. ഈ ഗ്രാന്റ്സ് കുടിശ്ശിക സമ്പൂർണ്ണമായി കൊടുത്തു തീർക്കുക, ഭരണഘടനാ അവകാശം പുനഃസ്ഥാപിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തി അംബേദ്കറൈറ്റ് ഡെമോക്രാറ്റിക് മുന്നണിയുടെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തിരണ്ടിന് പ്രതിഷേധ റാലി സംഘടിപ്പിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിഷേധം ശക്തമാക്കാനാണ് സംഘടനയുടെ തീരുമാനം.
ഈ ഗ്രാന്റ് സമയബന്ധിതമായി ലഭിക്കാത്തതിനാൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് എസ് സി എസ് ടി വിദ്യാർത്ഥികൾ. എസ് സി എസ് ടി വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കണമെന്നതാണ് പ്രധാന ആവശ്യം. അല്ല എങ്കിൽ ഈ ഗ്രാന്റ് വിഷയം പരിഹരിക്കാൻ ഒരു മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിക്കണം. S C S T fund വകയിരുത്തുന്നതിൽ വലിയൊരു ഭാഗവും ലാപ്സാക്കുകയാണെന്നും പല സ്കീമുകളും നടപ്പാക്കുന്നില്ലെന്നും പരാതിയുണ്ട്. നിലവിലുള്ള പ്രതിസന്ധി മറികടക്കാനും എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് മറ്റ് വിദ്യാർത്ഥികളെപ്പോലെ പഠിക്കാനും കഴിയണമെങ്കിൽ കുടിശ്ശിക മുഴുവൻ തീർപ്പാക്കണം. അതാത് വിദ്യാഭ്യാസ വർഷവും അതാത് സെമസ്റ്ററുകളിലും ഈ ഗ്രാന്റ് ലഭിക്കാൻ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കാൻ മുന്നൂറ് കോടി രൂപയെങ്കിലും അധികമായി വകയിരുത്തണം. കൃത്യമായ ടൈം ലൈൻ അനുസരിച്ച് പേയ്മെന്റ് നടത്തണം. ഭരണഘടനാപരമായ അവകാശം ഉറപ്പുവരുത്താൻ എല്ലാ വിദ്യാർത്ഥികളും ഈ ഗ്രാന്റ് പരിധിയിൽ വന്നു എന്ന് സർക്കാർ ഉറപ്പുവരുത്തണം.
ഒരു കഴിഞ്ഞ പത്ത് വർഷമായി പത്ത് വർഷത്തിന് മുമ്പ് നൽകി വന്നിരുന്ന അക്കഡമിക് അലവൻസസ് എന്ന് പറയും, ഹോസ്റ്റൽ ഗ്രാന്റ്, അവരുടെ പോക്കറ്റ് മണി, സ്റ്റൈപ്പൻഡ് തുടങ്ങിയ ചില സ്കോളർഷിപ്പുകൾ രൂപത്തിലുള്ള ധനസഹായ പദ്ധതികൾ വർഷങ്ങളായുള്ളതാണ്. ഏതാണ്ടൊരു ഒന്നര ദശകം മുമ്പാണ് അന്ന് ആയിരത്തഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചു. ആ അജിറ്റേഷനൊക്കെ ശേഷം, ഖാലിദ് കമ്മീഷനൊക്കെ വന്നതിന് ശേഷം പിന്നീടൊരു യാതൊരു വർധനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് ആയിരത്തഞ്ഞൂറ് രൂപ കൊണ്ട് ആർക്കാണ് ഒരു പ്രൊഫഷണൽ മേഖലയിൽ കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാൻ പറ്റുക എന്നുള്ള ചോദ്യത്തിന് ഇവിടുത്തെ അധികാരികൾ, പ്രത്യേകിച്ചും എസ് സി എസ് ടി മന്ത്രിയൊക്കെ തന്നെ മറുപടി പറയണം. ആരുടെയും ഔദാര്യം ഇവർക്ക് ആവശ്യമില്ല. ഭരണഘടനാപരമായി ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ഫോർ അനുസരിച്ച് നൽകേണ്ട ഒരു തുക ബഡ്ജറ്റിൽ എല്ലാ വർഷവും വകയിരുത്തുന്നുണ്ട്. ഇത് ലാപ്സാക്കുകയോ ദുർവിനിയോഗം ചെയ്യുകയോ വകമാറ്റുകയോ ചെയ്യുന്നതാണ് ഒന്നാമത്തെ വിഷയം. ശക്തമായൊരു പ്രതിഷേധ റാലിയാണ് ഇരുപത്തിരണ്ടാം നടക്കാൻ പോകുന്നത്. ഏതാണ്ട് അറുപതോളം സംഘടനകൾ അതിൽ അണിനിരന്ന് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു അനിശ്ചിതകാല സത്യാഗ്രഹ പരിപാടി, റിലേ സത്യാഗ്രഹ പരിപാടി സെക്രട്ടറിന് മുമ്പിൽ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഗ്രാന്റുകൾ വർഷങ്ങൾ വൈകിയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും ഓരോ വർഷവും ബഡ്ജറ്റിൽ വകയിരുത്തുന്ന തുക പഠന കാലയളവിൽ നൽകാതെ അഗതി ആശ്രിത പെൻഷൻ പ്രഖ്യാപനം പോലെ ഒന്നാക്കി ഈ ഗ്രാന്റ് വിതരണത്തെ സർക്കാർ അട്ടിമറിക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. ഈ ഗ്രാന്റ്സ് കുടിശ്ശിക സമ്പൂർണ്ണമായി കൊടുത്തു തീർക്കാനും ഭരണഘടനാ അവകാശം പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി അംബേദ്കറൈറ്റ് ഡെമോക്രാറ്റിക് മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുകയാണ്. നവംബർ ഇരുപത്തിരണ്ടിന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും റാലിയും ശേഷം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സമ്മേളനവും നടത്തും. Kerala vision news, Thiruvananthapuram.